ഇന്നിപ്പോൾ നമ്മളൊരു പുതിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഉപകാരമുള്ള ഒരു കാര്യമാണ്. ഈ മുടി എല്ലാവരുടെയും പൊട്ടിപ്പോവുക, ഈ അറ്റം കീറിപ്പോവുക, പിന്നെ പണ്ടുള്ളവർ പാ തിന്നുക എന്നൊക്കെ പറയും. രാത്രിയിൽ കിടന്നുറങ്ങുമ്പം മുടി സൂക്ഷിക്കാത്തത് കാരണമാണ് നമുക്കിങ്ങനെ സംഭവിക്കുന്നത്. അതിനൊരു പരിഹാരം എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ഒരു ടിപ്പായിട്ട് പറഞ്ഞു തരുന്നത്. ഇത് ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഇങ്ങനെ മുടിയുടെ അറ്റം കണ്ടോ, ഇങ്ങനെ പൊട്ടി കീറുന്നത് പോലെ വരാറുണ്ട്. എൻ്റെ മുടിയിൽ അങ്ങനെ ഇല്ല, എന്നാലും സാധാരണ ആളുകളുടെ മുടിയിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും രാത്രിയിൽ യാത്ര കഴിഞ്ഞിട്ട് വരുന്നവരായാലും ജോലി കഴിഞ്ഞിട്ട് വരുന്നവരായാലും മുടി നല്ലോണം ഉടക്കിയെടുത്ത് മുടിയെ, ഞാനിങ്ങനെ മുടി കെട്ടാറ്, കുളിപ്പിന്നൽ പിന്നിയിട്ട് രണ്ടായിട്ട് വകുപ്പെടുക്കും, എടുത്ത് രണ്ടായിട്ട് മുറുക്കി പിന്നും. അത് ഒരൊടക്കും വരാൻ പാടില്ല. നല്ലതുപോലെ ഉടക്ക് കളഞ്ഞിട്ട് നല്ല രീതിയിൽ മുറുക്കി പിന്നുക. പിന്നിയതിന് ശേഷം പണ്ട് എൻ്റെ അമ്മൂമ്മയൊക്കെ ചെയ്തു തരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അറ്റത്ത് ഒന്നുകിൽ നമ്മുടെ റിബണാണ് കെട്ടാറുള്ളത്. എൻ്റെ കയ്യിൽ റിബൺ ഇല്ലിപ്പം. ഞാൻ റിബണല്ല കെട്ടാറ്, പകരം റബ്ബറാണ് ഇടാറ്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ചെറിയൊരു തുണിയുടെ പീസെടുത്ത് ഒന്ന് കാണിച്ചു തരുവാ. ഇതുപോലെ പിന്നും മുടിക്കകത്ത് വെച്ച് റിബൺ പിന്നി അടിയിലൊരു കെട്ട് കെട്ടി മടക്കി പിന്നി കെട്ടിയാൽ മുടിക്കൊരു കേടും വരത്തില്ല. അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മളിതുപോലെ തന്നെ പിന്നുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പിന്നി അറ്റം മടക്കി നൂന്ന് കിടക്കാത്ത രീതിയിൽ നല്ലതുപോലെ മടക്കിയതിന് ശേഷം റബ്ബർ ബാൻഡ് ഇടുക. റബ്ബർ ബാൻഡ് ഇട്ടാലും ഇതുപോലെ തന്നെ മുടി നന്നായിട്ടിരിക്കും. ഇത് പഴയ രീതിയിലുള്ള ഇതാണ്. എൻ്റെ അമ്മൂമ്മയൊക്കെ പണ്ടിങ്ങനെ ചെയ്തു തരാറുള്ള, രാത്രി കിടക്കുമ്പോൾ പാ തിന്നുക എന്നൊക്കെ പറയും. അതിന് നമ്മൾ സൂക്ഷിക്കുന്നത് എന്നും രാത്രിയിൽ റിബൺ വെച്ച് കെട്ടിയായിരുന്നു കിടക്കാറുള്ളത്. ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അല്ലെങ്കിൽ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ടാൽ മതി. എന്നുവെച്ചാൽ രാവിലെ നമ്മൾ അഴിച്ച് ഉടക്കൊന്നും കാണത്തില്ല, നല്ല നീറ്റായിരിക്കും.